ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ 14-ാം ദിനം. ദേവാലയ ഭണ്ഡാരത്തിൽ ഒരു വിധവ രണ്ട് ചെറിയ തുട്ടുകൾ നിക്ഷേപിക്കുന്നു. കർത്താവ് അത് കാണുകയും ശിഷ്യന്മാർക്കതിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്തെന്നാൽ, ആ ചെറിയ നിക്ഷേപം പോലും യേശുവിൻ്റെ കണ്ണിൽ പെട്ടു എന്നതാണ്. എങ്ങനെയായിരിക്കും വിധവ ആ ചില്ലിക്കാശുമായി വന്നത്? അവൾക്ക് മുമ്പേ പോയവരും പിന്നാലെ വരുന്നവരുമായ എല്ലാവരുടെയും കയ്യിൽ സമ്പത്തിൻ്റെ വലിയ ഒരംശമുണ്ട്. എന്നാൽ എനിക്ക് ഇത്രയല്ലേ കൊടുക്കാൻ പറ്റുന്നുള്ളൂ എന്ന സങ്കടം വിധവയ്ക്കുണ്ട്. അവൾ സാരിത്തലയിൽ ഒളിച്ചുവെച്ച് വളരെ രഹസ്യത്തിലാകാം അത് ഭണ്ഡാരത്തിലിട്ടത്. എന്നാൽ നാം എത്ര ഇട്ടു എന്നുള്ളതല്ല, എത്ര സമർപ്പിച്ചു എന്നുള്ളതല്ല, മറിച്ച് നിന്റെ മനസ്സാണ് കർത്താവ് കാണുന്നത്. ആർക്കും നമ്മുടെ മനസ്സിനെ കാണാൻ കഴിയില്ലല്ലോ, എന്നാൽ കർത്താവ് കാണുന്നുണ്ട്. നിന്റെ ഹൃദയത്തിലെ സമർപ്പണത്തിൻ്റെ ഭാവം അവിടുന്ന് അറിയുന്നു. ഒരു കാര്യം നാം ശ്രദ്ധിക്കണം. എല്ലാവരും തങ്ങളുടെ സമ്പത്തിൻ്റെ ഉള്ളതിൽ നിന്നാണിട്ടത്. ഇവളോ തനിക്കുള്ള ഇല്ലായ്മയുടെ മുഴുവൻ സമ്പത്തും ആ ഭണ്ഡാരത്തിലിട്ടു. അതിനുള്ള കാരണമെന്താണ്? ആ വിധവ ഈ ലോകത്തിൻ്റെ നശ്വരത തിരിച്ചറിഞ്ഞവളാണ്. അതായത് ഒരുപാട് സ്വപ്നങ്ങളോടെ ആരംഭിച്ചതായിരിക്കും അവളുടെ ദാമ്പത്യം. പെട്ടെന്ന് ഒരു ദിവസം അവൾ ഒറ്റയായി പോവുകയാണ്. അവൾ തിരിച്ചറിയുന്നു, ഈ ലോകം ഇത്രയുള്ളൂ. അതുകൊണ്ടാണ് അവൾക്കുള്ളതെല്ലാം ദൈവാലയത്തിൽ ദൈവത്തിനായി സമർപ്പിക്കുവാൻ കഴിഞ്ഞത്. എന്നാൽ നമുക്ക് ഒരു പൂർണ്ണമായ സമർപ്പണം സാധ്യമാകാത്തതിൻ്റെ കാരണം എല്ലാം ഇവിടെയാണ്, ഈ ലോകത്തിലാണ് എന്നുള്ള ചിന്തയാണ്. ഈ ലോകം മാറിപ്പോകും, ഞാനും മാറ്റപ്പെടും എന്ന് തിരിച്ചറിയുമ്പോൾ അന്ന് ഞാനും നിങ്ങളും ദൈവത്തിന് നമ്മെ തന്നെ നമുക്കുള്ളതെല്ലാം സമ്പൂർണമായി സമർപ്പിച്ചു കൊടുക്കും. ആ വിധവയെപ്പോലെ പൂർണ്ണ സമർപ്പണം നമുക്കും സാധ്യമാകട്ടെ. കൊലോസ്യർ 3:23. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. അവകാശമെന്ന പ്രതിഫലം കർത്താവ് തരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.